മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് മറുപടിയുമായി A I C C general secretary K C Venugopal. Public accounts committee വിചാരിച്ചാൽ ദേശീയപാത നിർമ്മാണം തടയാനാകുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. രാജ്യത്തെ ദേശീയപാതകളുമായി ബന്ധപ്പെട്ട ഹിയറിംഗിലാണ് കൂരിയാടും പരിഗണിച്ചത്. ദേശീയപാത നിർമ്മാണം വേഗത്തിലാക്കാൻ നിരന്തരം ഇടപെട്ട എം പിയാണ് താനെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
ദേശീയപാത പദ്ധതി മുടക്കാൻ വേണ്ടിയാണ് പി എ സിയുടെ ഇടപെടൽ എന്നുള്ളതാണ് ആശയം.
അതെ അതെ അതാ പറഞ്ഞത്. ഞാൻ വിചാരി ഞാൻ ഞാൻ വിചാരിച്ചാൽ മുടക്കുക. നാല് തവണയാണ് ഞാൻ യോഗം വിളിച്ചു കൂട്ടിയത് ഈ നിർമ്മാണ ജോലിയെ സഹായിക്കാൻ. പൊതുമരാമത്ത് മന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ പരിശോധിക്കട്ടെ അത്. ഇത്രയേറെ സഹായകരമായി, കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ദേശീയപാത ഉള്ള ഒരു പാർലമെൻറ്റ് മെമ്പറാണ് ഞാൻ.